Bigg Boss Malayalam season seven ലൈവിൽ ആരോപണങ്ങൾക്കൊടുവിൽ അനുമോൾ തെളിവുകളുമായി എത്തുന്നുണ്ട്. അനുമോൾ തൻ്റെ കബോർഡിൽ പോയിട്ട് നമ്പർ എഴുതിയ പേപ്പർ എടുത്തിട്ട് നെവിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്തൂടെ തന്നെ ആദില കബോർഡിൽ നിന്ന് എന്തോ എടുത്തിട്ട് പോകുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ പോലെയുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും അനുമോൾ തൻ്റെ ഭാഗം ശരിയാണെന്ന് തെളിയിക്കുന്നുണ്ട്. ഫോൺ നമ്പർ നമ്പർ എഴുതിയ ടിഷ്യൂ പേപ്പറാണ് അനുമോൾ കാണിച്ചു കൊടുക്കുന്നത്. അതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ പേപ്പറിൽ എഴുതിയ നമ്പർ അവരുടെ നൂറയുടെ ആദിലയുടെയും കബ കബേർഡിലുണ്ട് എന്നും അനുമോൾ പറയുന്നുണ്ട്. പക്ഷെ അത് നൂറ എടുത്തു കൊടുക്കാനൊന്നും റെഡിയാവുന്നില്ല. അതിനിടയിൽ നൂറ ഒരു വൈറ്റ് കളറിൽ എന്തോ ടിഷ്യൂ പേപ്പർ പോലെ എടുത്തിട്ട് പോകുന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നെവിൻ അക്ബറിനോട് അത് കൊണ്ടുപോയി കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് നമ്പർ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ നെവിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് അപ്പുറത്തേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദില ആദ്യം പറഞ്ഞത് പി ആറിൻ്റെ നമ്പർ എന്നാണ്. എനിക്ക് കുറച്ച് കഴി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു പി ആറിൻ്റെ അല്ല അനുമോളുടെ ചേച്ചിയുടെ നമ്പറാണ് തന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരുടെ നമ്പറായാലും ഉദ്ദേശം എന്നെ തകർക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ അനുമോളുടെ അടുത്ത് പോയിട്ട് ഇക്കാര്യം പറയുന്നുണ്ട്. പക്ഷെ ആദ്യം അക്ബർ പറഞ്ഞിട്ടുണ്ടായത് അനുമോളുടെ ചേച്ചിയുടെ നമ്പറല്ല, അനുമോളുടെ പി ആറിൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളതെന്ന്. ആ സമയത്ത് അനുമോൾ കരഞ്ഞ് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ നമ്പറാണ് ചേച്ചിയുടെ നമ്പറാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അക്ബർ അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ നമ്പർ കിട്ടിയെന്നായപ്പോൾ അക്ബർ നേരെ വാക്ക് വളച്ചൊടിച്ച് ചേച്ചിയുടെ നമ്പർ എന്നാക്കി മാറ്റി. അപ്പോൾ എന്തായാലും അനുമോളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.